നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തേക്കും മഴയൊക്കെ കിട്ടി, ചൂടൊക്കെ കുറഞ്ഞ് എല്ലാവരും സമാധാനത്തിലൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു മഴ കിട്ടി, വലിയ മഴയൊന്നുമില്ല കണ്ടോ. ഇല പറത്തിയപ്പോൾ അവിടെ വെള്ളമൊന്നും നനഞ്ഞിട്ടില്ല, എങ്കിൽ പോലും ഒരു ചൂടിന് ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വയലയൊക്കെ പെറുക്കി കൂട്ടി എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കൂലേ? ഒരു കുറച്ച് ചക്കരവള്ളി ഉണ്ട്, മധുരക്കിഴങ്ങിൻ്റെ തല എന്ന് പറയും, അതൊന്ന് കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഇലകൾ, തേക്കിൻ്റെ ഇല തന്നെയാണ്, ചാക്കിനകത്ത് നിറയ്ക്കുക. ഒരര അത് നിറച്ചതിന് ശേഷം പിന്നെ കുറച്ച് ചാണകപ്പൊടി ഉള്ളത് അതാണ്, മണ്ണൊട്ടുമില്ല കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഇതിനകത്ത് ചാക്കിനകത്ത് ഇനി കുറച്ച് വിട്ടതിൻ്റെ ശേഷമാണ് ഈ വള്ളി നടാൻ പോണേ കേട്ടോ. ചാക്ക് മറിഞ്ഞു പോയിട്ട് നിൽക്കുന്നില്ല, ഇലയല്ലേ, വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ചാക്ക് മറിഞ്ഞു പോവുക. അതിനകത്ത് ചാക്കൊന്ന് മടക്കി ചുറ്റുഭാഗം ഒന്ന് മടക്കി അങ്ങോട്ട് വെച്ച് എന്നിട്ട് ഞാൻ ചാണകപ്പൊടി നിറച്ചു. പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് മണലിടുക. ഈ പുഴേൻ്റെ അരികിൽ വെള്ളം വന്നപ്പോൾ കയറിയ മണലാട്ടോ. ഇതിടാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല പ്രാവശ്യവും നല്ലോണം ചാണകപ്പൊടിയിൽ കുഴിച്ച് വെച്ച സാധനങ്ങളൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു. നേരിട്ട് വളം അത് വലിച്ചെടുക്കാനുള്ള ശക്തി ഉണ്ടാവില്ലല്ലോ വേര് പിടിക്കാതെ. അപ്പോൾ വളത്തിലേക്ക് കുഴിച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പം ഞാൻ അതിൻ്റെ മേലെ കുറച്ച് മണലിട്ടു. മണലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ അവരുടെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തതിന് ശേഷം വളം വലിച്ചെടുത്തോളും. എന്നിട്ട് ഇനിയിപ്പം മധുരത്തല നമ്മളിത് ഒരു മൂന്നോ നാലോ ഒക്കെ പിന്നെ മുള വെച്ചിട്ട് നമ്മളത് കുഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നേരെ താഴേക്ക് ഇങ്ങനെ അടുത്തടുത്തിരുന്നാലും ഇതിന് കുറച്ച് മണ്ണ് വേണം, അത് മാത്രമേ ഉള്ളൂ മധുരത്തലയ്ക്ക് നന്നായിട്ട് കിഴങ്ങുണ്ടാകാനായിട്ട്. നല്ല ഇളക്കമുള്ള സ്ഥലം, നല്ലോണം കിഴങ്ങുണ്ടാകും. ബാക്കി വന്നത് ഞാൻ ചാക്കിൽ നട്ടതിൻ്റെ ശേഷം ബാക്കി വന്നത് ഞാൻ ഇപ്പോൾ കുറച്ചൊരു സ്ഥലമുണ്ട്, കുറച്ച് കല്ലൊക്കെ ആയിട്ടുള്ള സ്ഥലം, അവിടെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടേക്കൊന്ന് ചെറുതായിട്ടൊന്നൊരു ഏരി പോലെ കിളച്ച് മാടി അവിടെ നിന്നാണ് ഞാൻ ആ വള്ളി പറിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു മധുരക്കിഴങ്ങ് ഉണ്ടായി കണ്ടോ, ചുമന്ന കിഴങ്ങാണേ. ഇത് ശരിക്കും ചാക്കിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു കപ്പ പോലെ വളരെയധികം വലുത് കിട്ടുമെന്നൊക്കെയാണ് കാണുന്നത്. നോക്കാം. അതിനെ ഞാൻ അവിടെ തന്നെ അങ്ങോട്ട് നട്ട് വെച്ചു. എന്തായാലും ഒരെണ്ണം ഉണ്ടായതല്ലേ, അതിനെ കളയണ്ടെന്ന് വിചാരിച്ചു, പാവല്ലേ. ഇനി അവിടെ ആ ബാക്കിയുള്ള തലകളും കൂടെ ഞാൻ കുഴിച്ച് വെക്കുവാണ് കേട്ടോ. അതവിടെ അങ്ങോട്ട് കുറച്ച് മണ്ണിൽ അത് കിടന്ന് കുറച്ച് നനവും കിട്ടിക്കഴിഞ്ഞാൽ ധാരാളമായി ഉണ്ടാകുന്നൊരു പിന്നെ വിളവാണ് ഈ മധുരക്കിഴങ്ങ്. പക്ഷേ എലി എന്ന് പറഞ്ഞ സാധനം നമുക്കിതെല്ലാം മാന്തും. ഇപ്പാണെങ്കിൽ മൊത്തം പന്നികളാണ്. പന്നികളും എലികളും ഒന്നും കിട്ടൂല മണ്ണിൽ നട്ടാൽ. പിന്നെയും എന്തെങ്കിലും കിട്ടുന്നത് നമ്മുടെ ചാക്കിൽ നട്ടാൽ മാത്രം. ഞാനതിൻ്റെ മേലേക്കൂടെ കുറച്ച് മണലിട്ട് കൊടുത്തു. ഇതിൽ വളം ഇടുന്നില്ല, ഇവിടെ കുറച്ച് വളമൊക്കെ ഉള്ളതായിരിക്കും, ചപ്പും ചവറൊക്കെ ചീഞ്ഞിട്ടോ. പിന്നെ ഇത് ഞാൻ കൃഷി ചെയ്തിട്ട് ഇതിൽ നിന്ന് കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ നല്ല വിളവാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് കാട്ടിത്തരാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.